നമ്മുടെ വീട്ടിൽ പച്ചക്കറികളൊന്നും ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ചെറുപയർ പരിപ്പ് വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇഡ്ഡലിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ, ദോശേൻ്റെ കൂടെ കഴിക്കാൻ. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് അര കപ്പ് ചെറുപയർ പരിപ്പ് കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്നോ നാലോ ചെറിയുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ തന്നെ സാമ്പാർ പൊടിയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനെ ഒരു മണം നല്ല ഫ്ലേവറും കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ ഒരു 3 വിസിൽ വരുന്ന വരെ വേവിക്കാൻ വെക്കാം. 3 വിസിൽ കഴിഞ്ഞ് പ്രഷറൊക്കെ പോയി തുറന്ന് നോക്കുമ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് തവിയുടെ ബാക്ക് കൊണ്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി ഉണ്ടല്ലോ, സാമ്പാർ പുളി, അതെടുത്തിട്ട് പിഴിഞ്ഞിട്ട് നമുക്ക് ഈ ഇതിലൊഴിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇതെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതും നന്നായി മൂത്ത് വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ നിറയെ സാമ്പാർ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്താൽ നമ്മുടെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാർ റെഡിയായി കേട്ടോ. അതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലയും കൂടെ തൂകിയാൽ സൂപ്പർ ടേസ്റ്റുള്ള സാമ്പാർ റെഡിയായി. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.